കടുവയെ പിടികൂടുക എന്ന ദൗത്യത്തിലേക്ക് ഇന്നും വനംവകുപ്പ് സംഘവും പോലീസും അതുപോലെ തന്നെ RRT അടക്കമുള്ള സംഘം ഇന്നും വളരെ ഊർജ്ജസ്വലമായി തന്നെ ആ ദൗത്യത്തിലേക്ക് ഇന്നും കടന്നിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇന്നലെ ഈ പ്രതിഷേധമെല്ലാം നിൽക്കുന്ന സമയത്ത് തന്നെ വൈകിട്ട് തൊട്ടടുത്തൊരു വീട്ടിന്റെ മുൻപിലൂടെ ഒരു കടുവ സഞ്ചരിക്കുന്നതായി കണ്ടു എന്നൊക്കെ ഒരു സംശയം ഉയർന്നിരുന്നു. ആ സംശയത്തിന് പിന്നാലെ തന്നെ അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമെല്ലാം അവിടെ പരിശോധന നടത്തിയെങ്കിലും ഇന്ന് ഇതുവരെ അവിടെ അങ്ങനെ ഒരു കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും അവിടെ ഇന്നും അതേ രൂപത്തിലുള്ള പരിശോധന ഇന്നും തുടരുന്നുണ്ട്. അതും ശക്തമായ പരിശോധന തന്നെ അവിടെ തുടരുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിനപ്പുറം ഇതിൽ ഉള്ളൊരു കാര്യം wayanad ഡാറ്റാബേസിലുള്ളൊരു കടുവയല്ല എന്നൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇത് വളരെ മാനുവലായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യവുമാണ്. കാരണം ഇപ്പോൾ ഈ നമുക്കൊരു കടുവയുടെ ദൃശ്യം ഇവിടെ നിന്ന് അവർക്ക് ഇന്നലെ അടക്കം ലഭിച്ച ദൃശ്യവും അതുപോലെ തന്നെ wayanad ഡാറ്റാബേസിലുള്ളതുമൊക്കെയായ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡാറ്റാബേസുകൾ എടുത്ത് അതുമായി ഇത് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് മാനുവലായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിശോധന അവർ ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ അത് wayanad ഡാറ്റാബേസിലുള്ള കടുവയല്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്നൊരു സൂചന. അതേസമയം തന്നെ നാഗർഹോൾ ടൈഗർ റിസർവുമായിട്ട് ഇവർ ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. ഒരു പക്ഷേ അത് അവിടെ നിന്ന് വന്നതാണെങ്കിൽ, അങ്ങനെ സാമ്യമുള്ളതാണെങ്കിൽ ആ വഴിക്ക് നീങ്ങാം എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം.
ഇംതിയാസ്, ഇന്ന് ഈ ദൗത്യ സംഘത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ഇത് കടുവ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള ഡ്രോൺ പരിശോധന അടക്കം നടത്തുകയാണോ അവിടെ?
തീർച്ചയായിട്ടും ക്യാമറ പരിശോധനകളെല്ലാം ഇന്നലെ വൈകിട്ടോട് കൂടി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ട്രാപ്പ് ക്യാമറകൾ അടക്കം അതുപോലെ തന്നെ ഡ്രോൺ ക്യാമറകളുമെല്ലാം അതെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇന്നും പരിശോധന നടക്കുന്നത്. പ്രധാനമായിട്ടും നേരത്തെ തന്നെ കൂടൊരുക്കിയിട്ടുള്ള രാധയെ കടിച്ചു കൊന്ന പഞ്ചാരക്കൊല്ലിയിലെ ആ ഭാഗത്തും അതുപോലെ തന്നെ ഇന്നലെ നാട്ടുകാർ സംശയമുന്നയിച്ച ആ ഭാഗത്തും ഈ രണ്ടിടങ്ങളിലായിട്ട് ശക്തമായ പരിശോധന തന്നെയാണ് നടക്കുന്നത്. അവിടെ ഈ കൂടുതൽ ആളുകൾ കൂടിച്ചേർന്നാൽ ഒരു പക്ഷേ ഈ ഇരയെ വെച്ചാൽ പോലും അങ്ങോട്ടേക്ക് കടുവ എത്തില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെ ഒരു 4ഓ 5ഓ ഉദ്യോഗസ്ഥരെ മാത്രം അവിടെ നിരീക്ഷണത്തിനും മറ്റുമായി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആ രീതിയിലുള്ള പരിശോധനയും നിരീക്ഷണവുമാണ് നടക്കുന്നത്. അതേസമയം തന്നെ 80 അംഗ RRT സംഘം അവരെത്തി അവരുടെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധനയും നിരീക്ഷണവുമെല്ലാം ആ രീതിയിലും നടക്കുന്നുണ്ട്. അതിനപ്പുറം ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇനിയും ആളുകൾ കണ്ടു എന്ന് പറയുകയോ അതല്ലെങ്കിൽ ഈ റഡാർ പരിധിയിൽ കടുവയുണ്ട് എന്ന് അടുത്ത ഘട്ടത്തിൽ വ്യക്തമാവുകയോ ചെയ്താൽ അതിനനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്.
ശരി
അത് തന്നെയാണ് ഇന്നത്തെ ദൗത്യത്തിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യവും. അതുപോലെ തന്നെ ഏതെങ്കിലും വിധേന കൂട്ടിലേക്ക് കടുവ എത്തിക്കഴിഞ്ഞാൽ ഇന്നലെ നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തതുപോലെ തന്നെ ഇതിനെ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റുമെന്നാണ് നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഉറപ്പിന്റെ പേരിലാണ് ഇന്നലെ പ്രതിഷേധമെല്ലാം അവസാനിപ്പിച്ച് അവരെ അനുനയിപ്പിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഒരുങ്ങിയത്.
ശരി.
എന്തായാലും ദൗത്യം ഇന്നും തുടരുകയാണ്. മോത്തി.